ശബരിമല തീർത്ഥാടനം തുടങ്ങിയിട്ടും തീർത്ഥാടന പാതകളിൽ തീർത്ഥാടകർക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അധികൃതർ. തമിഴ്നാട്ടിൽ നിന്നും പുനലൂർ വഴി എത്തുന്ന തീർത്ഥാടകർ കടയ്ക്കാമൺ, വാഴത്തോപ്പ് പ്രദേശങ്ങളിൽ വിശ്രമിക്കാറുണ്ട്. എന്നാൽ ഇവിടെ വിരിവയ്ക്കാനോ ആഹാരം പാകം ചെയ്ത് കഴിക്കാനോ സൗകര്യമില്ലാതെ കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ബുദ്ധിമുട്ടുകയാണ്. ശബരിമല തീർത്ഥാടനം ആരംഭിച്ചിട്ടും അന്യസംസ്ഥാന തീർത്ഥാടകർക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ അധികൃതർ. ശബരിമല പാതയിൽ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തീർത്ഥാടകർ വിശ്രമത്തിനായി എത്തുന്ന മുക്കടവ്, കടയ്ക്കാമൺ, വാഴത്തോപ്പ് പ്രദേശങ്ങളിലാണ് വിരിവയ്ക്കാനോ ആഹാരം പാചകം ചെയ്ത് കഴിക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ സൗകര്യമില്ലാതെ കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ബുദ്ധിമുട്ടുന്നത്. കുരുന്നുകളടക്കമുള്ള തീർത്ഥാടകർ മണിക്കൂറുകൾ കാത്തുനിന്ന് അയ്യപ്പ ദർശനം കഴിഞ്ഞ് പമ്പയിലും മറ്റു സ്നാനഘട്ടങ്ങളിലും കുളിക്കാനോ വിരിവയ്ക്കാനോ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് പുനലൂർ, പത്തനാപുരം മേഖലയിൽ ജലാശയങ്ങളിലും റോഡ് വക്കിലും എത്തുന്നത്. എന്നാൽ വിശ്രമ സ്ഥലങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല. ആഹാരം പാകം ചെയ്യുന്നതിനോ കുടിക്കുന്നതിനോ വെള്ളം നദികളിൽ നിന്നും സമീപ വീടുകളിൽ നിന്നും കൊണ്ടുവരേണ്ട സ്ഥിതിയാണ്. ശക്തമായ ഒഴുക്കും കുഴിയുമായി അപകടകരമായ ജലാശയങ്ങളിൽ കുട്ടികളടക്കമുള്ള തീർത്ഥാടകർ ഇറങ്ങുന്നത് അപകടമാണെന്നിരിക്കെ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനോ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനോ അധികൃതർ തയ്യാറായിട്ടില്ല. വർഷാവർഷം നഗരസഭയിലും പഞ്ചായത്തിലും ജനപ്രതിനിധികൾ ശബരിമല തീർത്ഥാടകർക്കായി നിരവധി പദ്ധതികൾ വാഗ്ദാനം നൽകാറുണ്ടെങ്കിലും നടക്കാറില്ലെന്നും ആക്ഷേപമുണ്ട്. News bureau, Pathanapuram.